അതൊരു അസാധാരണ കുതിരയായിരുന്നു, ഒരു പന്തയക്കുതിര, ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ഹൃദയമിടിപ്പ്. 1930കളിലെ കടുത്ത സാമ്പത്തിക മാന്ദ്യകാലത്തെ ഓസ്ട്രേലിയക്കാരുടെയും ന്യൂസിലാൻഡുകാരുടെയും പ്രതീക്ഷയുടെ ചിറകായി മനുഷ്യ മനസ്സുകളിലെ വിഷാദം മാറ്റിയ രക്തച്ചുവപ്പ് നിറമുള്ള കുതിര. ആവേശകരമായിരുന്നു ആ ജീവിതം, ആ വിജയക്കുതിപ്പുകൾ. പിന്നെ ഒരു ജനതയുടെ ഹൃദയം ഉരുക്കിക്കളഞ്ഞ വീഴ്ച. എല്ലാവർക്കും ഇതും കൂടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതൊരു വെറും പന്തയക്കുതിരയുടെ കഥയല്ല, ഇതൊരു ദേശത്തിൻ്റെ കഥയാണ്. രണ്ട് ദേശങ്ങളുടേതെന്ന് വേണമെങ്കിൽ പറയാം, ഓസ്ട്രേലിയയുടെയും ന്യൂസിലാൻഡിൻ്റെയും. PHAR LAP എന്ന പന്തയക്കുതിരയുടെ ജീവിതവും മരണവും ലെജൻഡറി ആയിരുന്നു. 1926 ഒക്ടോബർ 4-ന് ന്യൂസിലാൻഡിലെ ടിമറുവിൽ ജനിച്ച PHAR LAP ആദ്യമൊക്കെ ഒരു സാധാരണ കുതിരയായിരുന്നു. പന്തയ കുതിരകളുടെ മുന്തിയ ഇനമായ തറോബ്രെഡ് ലീനിയേജിൽ ജനിച്ചതാണെങ്കിൽ പോലും അവന് ലക്ഷണമൊത്ത പന്തയ കുതിരകളെ പോലെ സൗന്ദര്യമോ ശക്തിയോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. വലിയ തല, നേർത്ത കാലുകൾ, പുലികളുടെ കുടുംബത്തിൽ ജനിച്ച ഒരു പൂച്ചയെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. പന്തയ കുതിര എന്ന രീതിയിൽ ആരും അവനിൽ ഒരു പ്രതീക്ഷയും വെച്ചില്ല, ഒരാളൊഴികെ, ഹാരി ടെൽഫോർഡ്. സിഡ്നിയിലെ ഒരു പ്രശസ്തനായ ഹോഴ്സ് ട്രെയിനർ ആയിരുന്നു ഹാരി ടെൽഫോർഡ്. അയാൾക്ക് ഈ കുതിരയുടെ വംശപരമ്പരയുടെ പ്രത്യേകതകൾ അറിയാമായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, തറോബ്രെഡ് എന്ന് പറയുന്നത് പന്തയ കുതിരകളുടെ ഇടയിലെ മുന്തിയ ഇനമാണ്. ഈ കുതിരയെക്കുറിച്ച് എങ്ങനെയോ അയാൾ കേട്ടറിഞ്ഞു. പക്ഷെ ഹാരിക്ക് കുതിരയെ വാങ്ങാനുള്ള പണം കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഹാരി ഓസ്ട്രേലിയയിൽ താമസമാക്കിയിരുന്ന അമേരിക്കക്കാരനായ പന്തയ കുതിരകളുടെ ട്രേഡറും ഉടമയുമായിരുന്ന ഡേവിഡ് ഡേവിസിനെ കുതിര വാങ്ങാൻ പ്രേരിപ്പിച്ചു. പക്ഷെ ആരും കുതിരയെ അതുവരെ കണ്ടിട്ടില്ലെന്ന് ഓർക്കണം, കേട്ടറിവ് മാത്രം, പെഡിഗ്രി മാത്രം അറിയും. ന്യൂസിലൻഡിൽ താമസമാക്കിയിരുന്ന ഡേവിഡിൻ്റെ സഹോദരൻ വഴി വില ഉറപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും വില കുറച്ച് കിട്ടി, 160 പൗണ്ട്സ്, ഇന്നത്തെ ഏകദേശം 25,000 US dollar വിലമതിക്കും. പക്ഷെ അന്നത്തെ പന്തയ കുതിരകളുടെ വിലയുമായി തട്ടിച്ചു നോക്കിയാൽ വില ഇത് നന്നേ കുറവായിരുന്നു. അതൊരു ബാർഗെയിൻ പ്രൈസായിട്ട് ഡേവിഡിന് തോന്നി. പക്ഷേ അവശനായ നമ്മുടെ കുതിരയെ സിഡ്നിയിൽ എത്തിച്ചു കണ്ടപ്പോൾ ഡേവിഡ് ആകെ നിരാശനായി.
കുതിരയെ കാണാൻ വികൃതം മാത്രമല്ല, പന്തയ കുതിരകളുടേതായ യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഡേവിഡ് പണം നൽകാൻ വിസമ്മതിച്ചു. പക്ഷേ ഈ കുതിരയെ വിട്ടുകളയാൻ ഒട്ടും മനസ്സിലായിരുന്ന ഹാരി the trainer കുതിരയെ 3 വർഷത്തേക്ക് ലീസിന് ഡേവിഡിന്റെ കയ്യിൽ നിന്ന് വാങ്ങാം എന്ന് ഒരു നിർദ്ദേശം വെച്ചു. മനസ്സിലാ മനസ്സോടെ ഡേവിഡിന് അത് സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെ കച്ചവടം നടന്നു. മറ്റേതോ പേരുണ്ടായിരുന്ന കുതിരയ്ക്ക് PHAR LAP എന്ന പേര് നൽകുന്നത് ഈ സമയത്താണ്. ഹാരിയുടെ ഏതോ ഒരു സുഹൃത്ത്, ഒരു തായ്ലൻഡുകാരൻ മെഡിക്കൽ വിദ്യാർത്ഥി, തായ് ഭാഷയിലെ മിന്നൽ എന്നർത്ഥം വരുന്ന പേര് നിർദ്ദേശിച്ചു, PHAR LAP. പിന്നെ നടന്നത് ചരിത്രം. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലായിരുന്നു കേട്ടോ. ഫാർലാപ്പിനെ പരിശീലിപ്പിക്കുക അതികഠിനമായിരുന്നു. ആ കുതിര മെരുങ്ങുന്ന യാതൊരു ലക്ഷണവും കാണിച്ചില്ല. അവനെ പരിശീലിപ്പിക്കാൻ വളരെയധികം കഠിന പ്രയത്നവും സ്നേഹവും സഹനവും ഒക്കെ ആവശ്യമായി വന്നു. അതുകൊണ്ട് തന്നെ ഫാർലാപ്പിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം ടോമി വുഡ്കോക്ക് എന്ന പേരുള്ള ഒരു സ്ട്രാപ്പറിനെ കൊണ്ടുവന്നു. പന്തയ കുതിരകളുടെ ആഹാരവും ആരോഗ്യവും ഒക്കെ നോക്കി അതിനെ ശുശ്രൂഷിക്കുന്ന ആൾക്കാരാണ് സ്ട്രാപ്പർ എന്ന് വിളിക്കുന്നത്. ഈ ഒരു തീരുമാനം കുതിരയുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ വരുത്തി. ടോമി ഫാർലാപ്പിനെ ഒരു കുതിരയായി മാത്രമല്ല കണ്ടത്, ഒരു സുഹൃത്തായോ അല്ലെങ്കിൽ ഒരു സഹജീവിയായി ഒരു കൂടപ്പുറപ്പായി ഒക്കെ ടോമി ഫാർലാപ്പിനെ സ്നേഹിച്ചു. ടോമിയുടെ ശുശ്രൂഷയിൽ PHAR LAP തിളങ്ങി എന്ന് മാത്രമല്ല, അവൻ മിടുക്കനായ ഒരു പന്തയ കുതിരയായി ക്രമേണ രൂപാന്തരം പ്രാപിച്ചു. പിന്നെ കൂട്ടത്തിൽ പറയണം, ഹാരി ടെൽഫോർഡിന് അതികഠിനമായ ട്രെയിനിങ്ങും കൂട്ടത്തിലുണ്ടായിരുന്നു. ഫാർലാപ്പിന്റെ ജീനുകളും പിന്നെ ഹാരിയുടെ ട്രെയിനിങ്ങും ടോമിയുടെ ശുശ്രൂഷയും ഒക്കെ കൊണ്ട് PHAR LAP ലോകം അന്നേ വരെ കണ്ടതിൽ വച്ച് ഏറ്റവും മികച്ച ഒരു പന്തയ കുതിരയായി മാറി. ഫാർലാപ്പിന്റെ ആദ്യ റേസ് 1929 ഫെബ്രുവരി 23-നായിരുന്നു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി അവൻ അവസാനമായാണ് ഫിനിഷ് ചെയ്തത്. പിന്നെ കുറച്ച് മാസങ്ങൾക്കകം വീണ്ടും വളരെയധികം ട്രെയിനിങ്ങും ഒക്കെ കഴിഞ്ഞ് PHAR LAP വീണ്ടും ഓടിത്തുടങ്ങി, ജയിച്ചു തുടങ്ങി. അവന്റെ ആകെ റെക്കോർഡുകൾ ഇങ്ങനെയാണ്: 51 മത്സരങ്ങൾ, 37 വിജയങ്ങൾ, അവസാനത്തെ 35 മത്സരങ്ങളിൽ 32 വിജയങ്ങൾ. കുതിരയോട്ട ചരിത്രത്തിൽ തന്നെ അന്ന് വരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ റെക്കോർഡുകൾ ഒന്നായിരുന്നു ഇത്. പിന്നെ 2-3 വർഷങ്ങൾ കൊണ്ട് PHAR LAP ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ഒരു ലെജൻഡായി മാറി. 90-93 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും PHAR LAP ഓസ്ട്രേലിയക്കാരുടെയും ന്യൂസിലൻഡുകാരുടെയും മനസ്സിൽ ജീവിക്കുന്നു.
കൂടുതൽ ഒന്നുകൂടി പറയട്ടെ, ഓസ്ട്രേലിയക്കാരുടെ കുതിരപ്പന്തയത്തോടും റേസ് കുതിരകളോടുമുള്ള പ്രണയം ഐതിഹാസികമാണ്. ഹോഴ്സ് റേസ് ദിനങ്ങൾ ഇവിടെ ഉത്സവ ദിനങ്ങളാണ്. കിന്നരി തൂവലുകൾ പിടിപ്പിച്ച മനോഹരങ്ങളായ തൊപ്പികളും വർണ്ണാഭങ്ങളായ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രങ്ങളും അണിഞ്ഞ ജനം വീടുകളിലും നിരത്തുകളിലും റേസ് കോഴ്സുകളിലും ആനന്ദ നൃത്തം ചവിട്ടും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മെൽബൺ കപ്പാണ്. ഒരു രാജ്യത്തെ മുഴുവൻ നിശ്ചലമാക്കുന്ന ദിവസം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നവംബർ ആദ്യ ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. വിക്ടോറിയ സ്റ്റേറ്റിൽ ഇത് പൊതു അവധിയാണ്. ഇതിന് ഓഫീസുകളൊക്കെ ആ സമയത്ത് നിശബ്ദമാകും. ദശലക്ഷക്കണക്കിന് ആളുകൾ പബ്ബുകളിലും ലോഞ്ചുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഒത്തുകൂടും. കോഫീൽഡ് കപ്പ്, കോക്ക് പ്ലേറ്റ്, സിഡ്നിയിലെ the Everest തുടങ്ങിയ ഐക്കോണിക് ആയിട്ടുള്ള മറ്റ് ഹോഴ്സ് റേസുകളും ഉണ്ടെങ്കിലും മെൽബൺ കപ്പിനോളം പോകുന്ന ഒന്നുമില്ല ഓസ്ട്രേലിയയിൽ. ഞാൻ 2 വർഷം മെൽബണിൽ താമസിച്ചപ്പോൾ ഇത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. മെൽബൺ കപ്പ് റേസ് അല്ല, പക്ഷേ ഈ ഒരു ആഘോഷങ്ങൾ. ഒന്നുകൂടി പറയാം, ഞാൻ ജോലി ചെയ്തിരുന്ന മൊണാഷ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരുടെ ഓഫീസ് മുറികളിലിരുന്നാൽ കോഫീൽഡ് റേസ് കോഴ്സിൻ്റെ റേസിംഗ് ട്രാക്ക് കാണാം. കോഫീൽഡ് ക്യാമ്പസിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ഹോഴ്സ് റേസുകളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കോഫീൽഡ് കപ്പല്ല, അല്ലാതെയുള്ള ചെറിയ റേസുകൾ. വീണ്ടും ഫാർലാപ്പിലേക്ക് വരാം. 1930കളുടെ തുടക്കത്തിൽ ഫാർലാപ്പിൻ്റെ ഖ്യാതി കടലും കടന്ന് വിദേശ രാജ്യങ്ങൾ വരെ എത്തി. റേസ് കോഴ്സുകളുടെ ഭാഗമായി നടക്കുന്ന വാതുവയ്പ്പുകളും പന്തയങ്ങളും അന്നും കുറേയൊക്കെ അധോലോകത്തിന്റെ കൈകളിൽ തന്നെയായിരുന്നു. നിയമപരമായി നടക്കുന്ന ബെറ്റിങ്ങും അന്നും ഇന്നും ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഈ പ്രശസ്തി ഫാർലാപ്പിൻ്റെ ജീവനും ഭീഷണി ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. 1930 നവംബർ 1 മെൽബൺ കപ്പുമായി ബന്ധപ്പെട്ട ഫാർലാപ്പിൻ്റെ പ്രാക്ടീസ് നടക്കുന്നു. പ്രാക്ടീസ് കഴിഞ്ഞ് ഫാർലാപ്പും ടോമിയും തിരികെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാറ് അവരുടെ മുന്നിൽ വന്നു നിന്നു. അതിനകത്തു നിന്നും ഏതോ അജ്ഞാതർ ഇവർക്ക് നേരെ നിറയൊഴിച്ചു. പക്ഷേ ഫാർലാപ്പും ടോമിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം നടന്ന മെൽബൺ കപ്പിൽ ഫാർലാപ്പ് കപ്പടിച്ചു. വെടിഗുണ്ടകൾക്ക് പോലും ഫാർലാപ്പിനെ തടയാനായില്ല എന്ന് വേണം പറയാൻ. 1931 മെൽബൺ കപ്പ് കിട്ടിയതോടുകൂടി, ജയിച്ചതോടുകൂടി ഫാർലാപ്പിൻ്റെ പ്രശസ്തി വീണ്ടും ലോകമാകെ പരന്നു. ഇതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നടക്കുന്ന റേസുകളിലൊക്കെ പങ്കെടുത്താൽ കിട്ടിയേക്കാവുന്ന വലിയ പ്രതിഫലം ഡേവിസ് ഡേവിസിനെ അതിമോഹിയാക്കിയെന്ന് വേണമെങ്കിൽ പറയാം.
ഹാരി ടെൽഫോർഡിന്, ട്രെയിനറിന് പക്ഷേ ഇതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കുതിരയുടെ ഈ ഒരു വലിയ യാത്രയൊക്കെ കുതിരയുടെ ആരോഗ്യത്തിനെ എങ്ങനെ ബാധിക്കുമെന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ട്രെയിൻ ചെയ്യാൻ കഴിയില്ല, ഞാൻ ട്രെയിനറായി ഉണ്ടാകില്ല എന്ന് അദ്ദേഹം ശഠിച്ചു. ഒരു കോംപ്രമൈസായിട്ട് സ്ട്രാപ്പറായിട്ടുള്ള ടോമിയെ ട്രെയിനറായിട്ട് പ്രൊമോട്ട് ചെയ്തു. അങ്ങനെ എന്തായാലും ഡേവിഡ് അമേരിക്കയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. സോ ഡേവിഡും ടോമിയും ഫാർലാപ്പും പിന്നെ കുറച്ച് സഹായികളുമായി അമേരിക്കയിലേക്ക് യാത്രയായി. ഈ യാത്ര 1932 ജനുവരിയിലാണ്. അവർ പോയത് മെക്സിക്കോയിലേക്കാണ്. നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ റേസ് അഗുവ കലിയന്റെ ഹാൻഡിക്യാപ്പ് എന്ന അന്നത്തെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ സമ്മാനത്തുക കിട്ടുന്നതുമായിട്ടുള്ള റേസിൽ പങ്കെടുക്കുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അത് നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ റേസായിരുന്നു. കഠിനമായ യാത്രയ്ക്കും ട്രെയിനിങ് സെഷനുകൾക്കും അവസാനം ഫാർലാപ്പ് തൻ്റെ ആദ്യ ഇന്റർനാഷണൽ റേസിനിറങ്ങി മെക്സിക്കോയിൽ. ലോകത്തെ പുകൾപെറ്റ മികച്ച പന്തയ കുതിരകളെല്ലാം അവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു മത്സരം, ലോകം ഉറ്റുനോക്കിയ മത്സരം. മത്സരിക്കാൻ ഇറങ്ങിയാൽ പിന്നെ ഓടാൻ മാത്രം അറിയുന്ന ഫാർലാപ്പിന് പിന്നെന്ത് നോക്കാനാണ്? അവൻ ഓടി വിജയിച്ചു. ഒരു പുതിയ ട്രാക്ക് റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് പിറന്നു. 1932 ഈ റേസ് കഴിഞ്ഞ് അടുത്ത റേസിന് മുൻപുള്ള ശുശ്രൂഷകൾക്കും വിശ്രമത്തിനുമായിട്ട് ഫാർലാപ്പിനെ കാലിഫോർണിയയിലേക്ക് കൊണ്ടുവന്നു. 1932 ഏപ്രിൽ 5 കാലിഫോർണിയയിലെ മെൻലോ പാർക്ക്. പുലർച്ചെ ഫാർലാപ്പ് ആഹാരം കഴിച്ചു. തുടർന്ന് അവന് എന്തോ ഒരു അസ്വസ്ഥത കാണിച്ചതുപോലെ, പതിവില്ലാത്ത രീതിയിൽ കരച്ചിൽ, വേദനിച്ചിട്ട് എന്ന പോലെ. ടോമിക്കൊന്നും മനസ്സിലായില്ല. ടോമി കിതച്ചെത്തി, ഡോക്ടറെ വരുത്തി, പെട്ടെന്ന് ചില ചികിത്സകളൊക്കെ നടത്തി. പക്ഷേ ഫാർലാപ്പിന് നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. നിൽക്കാനാകാതെ അവൻ ചരിഞ്ഞു വീണു. ടോമിയുടെ മടിയിൽ തല വെച്ച് അങ്ങനെ കടന്നു. പക്ഷേ മിനിറ്റുകൾക്കകം ഫാർലാപ്പ് മരിച്ചു. അന്ന് രാത്രി ഓസ്ട്രേലിയക്കാരും ന്യൂസിലൻഡുകാരും ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. കടുത്ത ശോകത്തിൽ വിലപിച്ചിരിക്കും. ചിലപ്പോൾ ലോകം മുഴുവനും ഉള്ള കുതിരപ്രേമികളും അതുപോലെ തന്നെ ആയിരുന്നിരിക്കും.
PHAR LAP എങ്ങനെ മരിച്ചു എന്ന് ഇന്നും വ്യക്തമല്ല. വയറിലെ അണുബാധയാണ് എന്നായിരുന്നു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. പക്ഷേ ഒരു ഓസ്ട്രേലിയക്കാരൻ പോലും ഇന്നും അത് വിശ്വസിക്കുന്നില്ല. ഫാർലാപ്പിനെ കൊന്നതാകാം എന്നാണ് അവരുടെ വിശ്വാസം. അതൊരു കുതിരയുടെ അന്ത്യം മാത്രമായിരുന്നില്ല, ഒരു കാലഘട്ടത്തിന്റെ അന്ത്യമായിരുന്നു. ഫാർലാപ്പിനെ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിലും കാണാം കേട്ടോ. ഫാർലാപ്പിന്റെ ഹാർട്ട്, ഹൃദയം നാഷണൽ മ്യൂസിയം ഓഫ് ഓസ്ട്രേലിയ കാൻബറയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സ്കെൽറ്റൻ, അസ്ഥികൂടം ടേപാപ്പ മ്യൂസിയം വെല്ലിംഗ്ടൺ ന്യൂസിലാൻഡിൽ, ഫാർലാപ്പിന്റെ ജന്മദേശത്ത്. സ്കിൻ അത് ശരിക്കും ഒരു കൃത്രിമ ശരീരത്തിലാക്കിയിട്ട് മെൽബൺ മ്യൂസിയത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അവന്റെ ഹൃദയം ശരാശരി കുതിരയുടേതിനേക്കാൾ ഇരട്ടി വലുപ്പമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 6.2 kilograms. A heart as big as Phar Lap's എന്ന പ്രയോഗം തന്നെ ഓസ്ട്രേലിയൻ ഇംഗ്ലീഷിലുണ്ട്. ഫാർലാപ്പിനെ കുറിച്ച് സിനിമകളും സ്റ്റാമ്പുകളും ചിത്രങ്ങളും പഠനങ്ങളും പ്രദർശനങ്ങളും പുസ്തകങ്ങളും തുടങ്ങി ധാരാളം കാര്യങ്ങൾ കഴിഞ്ഞ ഒരു 93 വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. PHAR LAP എന്ന പേരിൽ തന്നെ 1983-ല് ഒരു മൂവി, ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. വളരെ നല്ല സിനിമയാണ്. യൂട്യൂബിൽ ഇപ്പോഴും ലഭ്യമാണ്. സമയം കിട്ടുകയാണെങ്കിൽ കാണുക. വളരെ നല്ല മൂവിയാണ്. ഫാർലാപ്പിന് ശേഷം ഇതിലും മികച്ച പന്തയ കുതിരകൾ ഉണ്ടായിട്ടുണ്ട്. 1990-കളിൽ US-ൽ ഉണ്ടായിരുന്ന സെക്രട്ടേറിയറ്റ്, 2010-ല് UK-യിലുണ്ടായിരുന്ന ഫ്രാങ്കൽ തുടങ്ങിയവ. ഓസ്ട്രേലിയയിലും ബ്ലാക്ക് കാവിയർ പോലുള്ള മികച്ച പന്തയ കുതിരകൾ ഇതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ PHAR LAP ഇന്നും ഇവരുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നു തലമുറകളായി. ഇവിടുത്തെ കഥകളിൽ, ചരിത്രത്തിൽ, ഓസ്ട്രേലിയക്കാരുടെയും ന്യൂസിലൻഡുകാരുടെയും ഹൃദയത്തിലൂടെ ഇന്നും ഓടുന്ന PHAR LAP എന്ന വികാരം. ഈ നാട്ടിൽ ഫാർലാപ്പിന്റെ കഥ ഒരിക്കലും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ആ ലെജൻഡിന്റെ ഓട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പുതിയ കഥകളുമായി ഇനിയും കാണാം. അതുവരെയും വിട.